നമ്മളിപ്പോൾ സമീപകാലത്ത് നടത്തിയിട്ടുള്ള ഒരു പരിപാടിയുടെ പേര് മവാസോ എന്നായിരുന്നു. അതൊരു ആഫ്രിക്കൻ വേർഡാണ് മവാസോ എന്ന് പറഞ്ഞാൽ. അത് ഐഡിയ, ആശയങ്ങൾ എന്ന അർത്ഥത്തിലാണ് അതിനെടുത്തത്. അപ്പം ഞങ്ങൾ അതിനകത്ത് മുന്നോട്ട് വെച്ചത് കേരളം ഇന്ന് ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റമുള്ള ഒരു നാടായിട്ട് മാറി. അതിപ്പം ശശി തരൂരിനെ പോലുള്ള കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കൾക്ക് പോലും അതിനെ അംഗീകരിക്കേണ്ടി വന്നു. ആ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അത് അത്തരം കാര്യങ്ങളെ എങ്ങനെയാണ് ഉത്തരവാദിത്തപ്പെട്ട ഒരു യുവജന സംഘടന അഡ്രസ്സ് ചെയ്തത് എന്നത് നിങ്ങൾ പരിശോധിക്കണം. അപ്പോഴാണ് രാജ്യത്ത് മാത്രമല്ല ലോകത്താദ്യമായിട്ട് ഒരു യുവജന സംഘടന ഒരു സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്. ഏതാണ്ട് 4000-ൽ കൂടുതൽ ആളുകൾ രജിസ്റ്റർ ചെയ്തുകൊണ്ടാണ് ഞങ്ങളുടെ സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലിൻ്റെ ഭാഗമായത്. അതിനകത്തുള്ള പിച്ചിങ് കോമ്പറ്റീഷൻ വെച്ചു. ഏറ്റവും നല്ല ഐഡിയ അവതരിപ്പിക്കുന്ന ടീമിന് 50,000 രൂപ ഞങ്ങൾ സമ്മാനം കൊടുത്തു. അങ്ങനെ 5 ടീമിനെ ഞങ്ങളവിടെ സെലക്ട് ചെയ്തു. അപ്പോൾ ഏതാണ്ട് 750-ൽ കൂടുതൽ പുതിയ തലമുറ, അതായത് യുവാക്കൾ അവിടെ വന്ന് 3 സ്റ്റേജുകളിലായി അവരുടെ ഐഡിയ അവതരിപ്പിച്ചു. സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ആളുകളും വിവിധ വകുപ്പുകളിൽ നിന്നൊക്കെ ആളുകളൊക്കെ വന്ന് ആ കാര്യങ്ങൾ പരിശോധിച്ചു, അവർ മാർക്കിട്ടു. എല്ലാം മികച്ച കാര്യമായിരുന്നു. അപ്പോൾ കേരളം
അതൊക്കെ സംരംഭങ്ങളിലേക്ക് നീങ്ങിയോ?
പിന്നീട് അവർ അവരുടെ ഐഡിയ ആണ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ അത്തരം ഐഡിയ ഏറ്റെടുക്കാൻ ആളുകൾ വേണമല്ലോ. ഇപ്പം എല്ലാം കോളേജിൽ പഠിക്കുന്ന 3 കുട്ടികളൊരു ഐഡിയ അവതരിപ്പിച്ചാൽ അവർക്കത് ഒരു സംരംഭമാക്കി മാറ്റാനുള്ള മൂലധനം അവർക്കില്ല. ഞങ്ങളത് സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി KN ബാലഗോപാലും മുഹമ്മദ് റിയാസും അതുപോലെ തന്നെ P Rajeev minister ഉൾപ്പെടെയുള്ള ആളുകൾ ഞങ്ങളുടെ പരിപാടിയിൽ നിന്ന് അവിടെ വന്നിരുന്നു. അവരും ഈ കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ അവർ പറഞ്ഞു, ഇതിനകത്ത് മികച്ച ഒരു 50 ആളുകളുമായിട്ട് ഞങ്ങൾക്കും ഒന്നിരിക്കാം എന്നുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ അതിൻ്റെ ഒരു ഡേറ്റ് നിശ്ചയിക്കുകയാണ്. അപ്പോൾ അവർക്കൊരു ഏഞ്ചൽ ഫണ്ട് കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അത് മാത്രമല്ല, ആ 50 ആളെ ഇരുത്തുമ്പം അവർക്ക് അവരുടെ ഐഡിയ പ്രദർശിപ്പിക്കുന്ന ആ ഹാളിൽ അത് കേൾക്കാൻ വേണ്ടി സംരംഭകരെ, നമ്മളെ നിക്ഷേപകരെ കൂടി വിളിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് തുടർ പ്രോത്സാഹിച്ച് വരും.
അപ്പോൾ അതൊരു തുടർ പ്രോസസ്സായിട്ട്
അപ്പോൾ ഒരു സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലിൻ്റെ ഭാഗമായി വന്ന ഒരു 50 ആൾക്കെങ്കിലും സംരംഭം തുടങ്ങാനാവശ്യമായ ഫോളോ അപ്പ് വർക്കാണ് DYFI എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ആൾക്ക് ജോലി കിട്ടും. അപ്പോൾ ഇതുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാമെന്നല്ല, പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട യുവജന സംഘടന എങ്ങനെയാണ് തൊഴിലില്ലായ്മ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ സമരം നടത്തുന്നതോടൊപ്പം തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുടെ ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത് എന്നുകൂടിയാണ് നമ്മൾ കാണുന്നത്.
വലിയ തോതിൽ അരാഷ്ട്രീയവൽക്കരണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹം കൂടിയാണ് കേരളം.
രാജഭരണമൊക്കെ ഗംഭീരമായിരുന്നു എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥ ഇപ്പോൾ കേരളത്തിലുണ്ട്. ഇപ്പോൾ എനിക്ക് കിട്ടുന്ന വാട്സപ്പ് ഫോർവേഡുകളിലൊക്കെ മഹാരാജാവ് മോശക്കാരനെന്ന അഭിപ്രായമൊന്നും എനിക്കില്ല, പക്ഷേ എന്തൊരു ഗംഭീര ഭരണമായിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള വർത്തമാനങ്ങളുണ്ട്, ഒരു NGO വർത്തമാനങ്ങൾ. ഡിവൈഎഫ്ഐ എങ്ങനെ കാണുന്നു ഇതിനെ? ഈ രാഷ്ട്രീയ നിങ്ങൾ ഈ പറയുന്ന പോലെ പല രംഗത്ത് ഇടപെടുന്നുണ്ടെങ്കിലും തെരുവിലുണ്ട്, ഈ പറയുന്ന പോലെ ആശയപ്രചരണ രംഗത്തുണ്ടെങ്കിലും ഈ ചെറുപ്പക്കാരിലുള്ള അരാഷ്ട്രീയവൽക്കരണം എന്നുള്ളത് എത്രത്തോളം നിങ്ങൾ അഡ്രസ്സ് ചെയ്യുക, എത്രത്തോളം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, എങ്ങനെ നിങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്?
ചെറുപ്പക്കാർ മൊത്തം അരാഷ്ട്രീയവാദികളാണെന്ന അഭിപ്രായം ഇല്ല. ചെറുപ്പക്കാരിൽ ഒരു വിഭാഗം ആളുകൾക്കിടയിൽ ഇത് ശക്തിപ്പെടുന്നുണ്ട്. അത് ഈ പുതിയ ഒരു മാറ്റമാണ്. അതിലെന്താ വെച്ചാൽ പ്രധാനമായിട്ടും ഈ നാട്ടിൻപുറങ്ങളിൽ നിന്നെല്ലാം ഉള്ള ഒരു എന്താ പറയുക, നമ്മുടെ ഒരു പൊതു ഇടങ്ങൾ അത് കുറച്ചുകൂടി ശക്തിപ്പെടേണ്ടതുണ്ട്. ഇപ്പം നാട്ടിൻപുറത്തെ കളിസ്ഥലങ്ങൾ, വായനശാല, പൊതുപരിപാടികൾ, ഇതിനകത്തേക്കൊക്കെ പോകുന്ന ചെറുപ്പക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പരിഹാരമായിട്ട് കാണുന്നത്. പലപ്പോഴും ഫ്ലാറ്റുകളിൽ അല്ലെങ്കിൽ വീടുകളിൽ അവരുടെ ട്യൂഷൻ, അവരുടെ കോച്ചിങ് കഴിഞ്ഞ് അങ്ങനെയൊക്കെ ആളുകൾ പല പല വഴിക്ക് പോവുകയാണ്. ഇപ്പം 10ാം ക്ലാസ് കഴിയുന്നതോടുകൂടി ഈ +1 എവിടെയാണ് അഡ്മിഷൻ, എവിടെയാണ് നല്ല കോച്ചിങ്, അപ്പോൾ അത് കഴിയുന്നു. അത് കഴിഞ്ഞ് അവിടെ വേറെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പോയി ചേരുന്നു. ആ സ്ഥാപനത്തിൽ നിന്ന് തന്നെ പിന്നെ ക്യാമ്പസ് റിക്രൂട്ടിനൊക്കെ ഭാഗമായിട്ട് എവിടെയെങ്കിലും പോകുന്നു. അല്ലെങ്കിൽ അവിടെ ജോലി കിട്ടിയില്ലെങ്കിൽ അവർ നേരെ ബാംഗ്ലൂരിലേക്കോ അല്ലെങ്കിൽ പിന്നെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കോ പോകുന്നു. ഇങ്ങനെയാണ് ആളുകളിങ്ങനെ ഈ പുതിയ ആളുകൾ വളരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ചിലപ്പോൾ നാട്ടിൽ സാധാരണ സ്കൂൾ SFI ചിലപ്പോൾ അങ്ങനെ അവർക്ക് അവസരങ്ങൾ ഉണ്ടാവുന്നില്ല. ഒരു റെഗുലർ കോളേജിൻ്റെ ഭാഗമായിട്ടൊരു വിദ്യാർത്ഥി സംഘടനാ ജീവിതം അവർക്ക് ഉണ്ടാവുന്നില്ല. ഒരു നാട്ടിൻപുറത്തെ ഒരു സാധാരണ നമ്മൾ കാണുന്ന ചെറുപ്പക്കാരുടെ ജീവിതം അവർക്ക് ഉണ്ടാവുന്നില്ല. അപ്പം അങ്ങനെയുള്ളൊരു വിഭാഗമുണ്ട്. അപ്പോൾ അവരെ എങ്ങനെയാണ് അവരിലേക്ക് എത്താൻ കഴിയുക? ഇപ്പം അവരങ്ങനെ പോകുന്നതുകൊണ്ട് അവരൊന്നും മോശക്കാരല്ല. പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ ചിലപ്പോൾ അവരുടെ മനസ്സും ചിന്തയും എത്തണമെന്നില്ല. അപ്പോൾ അവരിലേക്ക് സോഷ്യൽ മീഡിയ വഴിയും അവരെ എങ്ങനെ സംഘടിപ്പിക്കണം എന്നൊക്കെയാണ് ഞങ്ങളിപ്പോൾ ആലോചിക്കുന്നത്. ഞങ്ങളിപ്പോൾ അതിനും ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പം പ്രൊഫഷണൽ മേഖലയിൽ ഞങ്ങൾ DYFI ശക്തമായി ഇടപെടുന്നു. ഞങ്ങളിപ്പം നെക്സ്റ്റ് ജെൻ കേരള തിങ്ക് ഫെസ്റ്റിവൽ എന്നിട്ടൊരു പരിപാടി സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഇത്തരം ആളുകളെയാണ് നമ്മൾ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. മവാസോ നടത്തിയപ്പോഴും ഇതുപോലെയുള്ള 3000 ആളുകളാണ് പങ്കെടുത്തത്. ഇവരെല്ലാം മിക്കവാറും എഞ്ചിനീയറിംഗ് കോളേജും മെഡിക്കൽ കോളേജൊക്കെ വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് നാട്ടിലങ്ങനെ സജീവമായി നിൽക്കുന്ന ആളല്ല. അപ്പം അങ്ങനെയുള്ള ആളുകളാണ്. അപ്പോൾ അവരെ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റും. അങ്ങനെ നിരാശപ്പെടേണ്ട ഒരു സാഹചര്യമൊന്നുമില്ല. ആളുകളെ നമുക്ക് എവിടെയാണോ ഉള്ളത് അവിടെ പോയി കാണണം. എന്താണോ അവരിലെത്താൻ കഴിയുന്ന സങ്കേതം നമുക്ക് ഉപയോഗിക്കാൻ കഴിയും, അത് നമുക്ക് ഉപയോഗിക്കണം. അപ്പം അത് പെട്ടെന്ന് ചിലപ്പോൾ അതിൻ്റെ ചില വേഗതക്കുറവൊക്കെ ഉണ്ടെങ്കിലും അതിലേക്ക് എത്താൻ കഴിയും എന്നാണ് DYFI വിശ്വസിക്കുന്നത്. അതിലേക്ക് ഞങ്ങൾ എത്തും.